ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. എൻ്റെ പേര് നിലീന. ഞാൻ കൽപ്പറ്റ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം ജൂൺ 8-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. അതിൻ്റെ ഇടയ്ക്ക് 3 തവണ ഗർഭിണിയായിരുന്നു. പക്ഷേ 8-ാമത്തെ ആഴ്ചയിലെ സ്കാനിങ്ങിൽ കൊച്ചിന് ഹാർട്ട് ബീറ്റ് വരില്ല. അങ്ങനെ 3 തവണ അബോർഷനായി പോയി. അങ്ങനെ പിന്നീട് ഞങ്ങൾക്ക് എന്ത് പോസിറ്റീവ് ആവുന്നേ ഉണ്ടായിരുന്നില്ല പ്രഗ്നൻസി. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റിന് ചെന്ന് ഞങ്ങൾ രണ്ടുപേരുടെ എല്ലാ ടെസ്റ്റും ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. ഡോക്ടർ പക്ഷേ എന്നാലും മരുന്ന് തന്നു. കുറേ നാൾ മരുന്ന് കഴിച്ചു. അവസാനം ഡോക്ടർ പറഞ്ഞു ഇനി ഡോക്ടറുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാനില്ല, ഇനി എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്ന്. അങ്ങനെ ഞാനൊരു ഫാർമസിസ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാർമസീൻ്റെ തൊട്ടടുത്തുള്ള ചേച്ചി ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് പേപ്പർ, ഉടമ്പടി പത്രം എനിക്ക് കൊണ്ടു തന്നു. അതിലാദ്യത്തെ സാക്ഷ്യം തന്നെ ഞാൻ വായിച്ചത് ഒരു 55 വയസ്സുള്ളൊരു അമ്മയ്ക്ക് അവരുടെ മൂത്ത മകൻ, ആകെ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, അവർ നഷ്ടപ്പെട്ടു. തുടർന്ന് ഒരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ ഡോക്ടറെ കാണിച്ചപ്പോൾ 55 വയസ്സുള്ളത് കാരണം അവരുടെ ഗർഭപാത്രം അതിനനുവദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ആ അമ്മയ്ക്കൊരു മകനെ ലഭിച്ചു. ആ സാക്ഷ്യം വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു, എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ഒരു കുഞ്ഞിനെ ലഭിക്കുമെന്ന്. അങ്ങനെ ഇവിടെ ആഗ്രഹിച്ച് ഒരു 7 മാസത്തിന് ശേഷമാണ് എനിക്കിവിടെ വരാനുള്ള അനുഗ്രഹം ലഭിച്ചത്. വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ മരുന്നൊക്കെ നിർത്തിയായിരുന്നു. കാരണം എനിക്ക് അത്രയ്ക്ക് ഉറപ്പായിരുന്നു ഇവിടെ വന്നാൽ എനിക്ക് കുഞ്ഞിനെ ലഭിക്കും. അപ്പോൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് പ്രഗ്നൻസി പോസിറ്റീവായാൽ ബന്ധുക്കളാണേലും അറിയുന്നവരൊക്കെ മരുന്ന് കഴിച്ചതുകൊണ്ടാണ് അവൾക്ക് കുഞ്ഞുണ്ടായത് എന്ന് പറയാൻ ആ ഒരു ഇട വരുത്താതിരിക്കാൻ ഞാൻ മരുന്ന് നിർത്തിയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം തന്നെ ഞാൻ കുഞ്ഞിന് വേണ്ടിയാണ് വെച്ചത്. ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവായി. അത് കഴിഞ്ഞ് 8-ാമത്തെ ആഴ്ചയിലെ സ്കാനിങ്ങിൽ കൊച്ചിന് ഹാർട്ട് ബീറ്റ് വന്നു. ഞാനെല്ലാം മാതാവിനോട് മുൻകൂട്ടി എനിക്ക് തരാൻ പോകുന്ന നന്മകൾ മുൻകൂട്ടി കണ്ട് ഞാൻ നന്ദി പറഞ്ഞായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എനിക്കെല്ലാം ലഭിച്ചു. എനിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഡാഡി മരിച്ച്, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഡാഡി മരിച്ചത്. പിന്നെ അമ്മയും ആങ്ങളെയും ഒക്കെ ഉള്ളത്. അവർ 6 വർഷമായിട്ടൊരു വീടിന് വേണ്ടി ആഗ്രഹിക്കുമായിരുന്നു. വാടക വീട്ടിലായിരുന്നു. അമ്മ മാതാവ് കൽപ്പറ്റ ടൗണിൽ തന്നെ ഏറ്റവും ലാഭത്തിൽ, കണ്ടവരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഈ വീട് ലഭിച്ചത് നല്ല ലാഭത്തിലാണെന്ന്. നല്ല ലാഭത്തിൽ തന്നെ ഒരു വീടും തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതുകൂടാതെ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അമ്മ മാതാവ് എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ തന്നെ ഫാർമസിസ്റ്റായിട്ട് ജോലി നൽകി അനുഗ്രഹിച്ചു എന്നെ മാതാവ്. പിന്നീട് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് കാരുണ്യപ്രവൃത്തികളുടെ ഭാഗമായിട്ട് രോഗി സന്ദർശനം ചെയ്യുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പേപ്പർ അന്യമതസ്ഥർക്കും ഒക്കെ ഇവിടുന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, നമ്മളെ ക്രൈസ്തവർക്ക് മാത്രമല്ല ഒരുവിധം അന്യമതസ്ഥർക്കും നൽകണമെന്ന്. ഞാൻ അതൊക്കെ അതുപോലെ തന്നെ പാലിച്ചായിരുന്നു. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഉണ്ണീശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 25-ാം തിരുവചനം പറയുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകും. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം ഇപ്പോൾ ശ്രവിച്ചത്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ ദമ്പതികളാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങൾക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ടും മക്കളില്ലാതിരുന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കുമ്പോൾ തങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും ഇവിടെ പറയുന്നുണ്ട്. ഇവർക്ക് 5 വർഷമായിട്ട് മക്കളില്ല, മെഡിസിനൊക്കെ ഇവരെടുത്തു, ട്രീറ്റ്മെൻറ്റുകൾ ഒക്കെ പോയി. അവസാനം ഡോക്ടർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്, ഇനി എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു, ഇനി ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ പിന്നീടാണ് ഉടമ്പടി എടുക്കുവാനായിട്ട് ഈ മക്കൾ ഇവിടേക്ക് കടന്നു വരുന്നത്. കൃപാസന പത്രം വായിച്ച് അതിലൊരു സാക്ഷ്യം ഈ മകൾ കേട്ടു. ആ സാക്ഷ്യം കേട്ടത് വഴി ഈ മകളുടെ വിശ്വാസം വർദ്ധിച്ചു. എനിക്കും ഇവിടെ വന്നാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ജീവിതത്തിലെ ഈശോ കൃപകൾ തരും. ആ ഒരു ഉത്തമ ബോധ്യം ഈ മകളിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, കൃപാസന പത്രം കൊടുക്കുന്നതിന് നാം ഒരിക്കലും മടി കാണിക്കരുത്. പത്രങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് മേടിച്ച് കൂട്ടിവെക്കാനല്ല നാം നോക്കേണ്ടത്, അത് വായിക്കുവാനാണ്, വേറൊന്നും ചെയ്യുവാനല്ല. കൃപാസന പത്രം വായിക്കുക, വായിച്ച് ആ അനുഭവം മറ്റുള്ളവർക്ക് പറയുക, മറ്റുള്ളവരോടും പറയുക. പിന്നീട് നാം പത്രം മറ്റുള്ളവർക്കും കൊടുക്കുക, അല്ലാതെ നമ്മുടെ കൈകളിൽ ഒരിക്കലും കൃപാസന പത്രം വെച്ചുകൊണ്ടിരിക്കാനല്ല. അപ്പോൾ ഈ മകൾക്ക് തൻ്റെ ആ കൃപാസന പത്രം ഈ മകൾക്കൊരു അനുഭവമായി മാറി. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഈ മകൾ ഒരു കാര്യം ചെയ്തു എന്നാണ് നാം കേട്ടത്. മെഡിസിൻ എല്ലാം പിന്നീട് പരിപൂർണമായിട്ട് മാറ്റിവെച്ചു. ഇത് ഈശോയും അമ്മയും തനിക്ക് നൽകുന്ന ഒരു സൗഭാഗ്യമാണ് തൻ്റെ ജീവിതത്തിലൊരു കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളത്. അതൊരിക്കലും മറ്റുള്ള ഒന്നിനും വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് പിന്നീട് ആരും പറയരുത് താൻ മെഡിസിൻ എടുത്തിട്ടാണ്, ട്രീറ്റ്മെൻറ്റ് എടുത്തത് കൊണ്ടാണ് തനിക്ക് കുഞ്ഞിനെ ലഭിച്ചതെന്ന് ആരും പറയാൻ പാടില്ല. അതുകൊണ്ട് മരുന്ന് നേരത്തെ നിർത്തുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ നെക്സ്റ്റ് മന്ത് ഈ മകള് പോസിറ്റീവ് റിസൾട്ട് ഈ മകൾക്ക് കിട്ടുകയാണ്. അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ ഈ മകൾക്ക് ലഭിച്ചു. പിന്നീട് ഈ മകൾക്ക് തന്നെ ഇവർ ഉടമ്പടിയിൽ വെച്ച നിയോഗം ഒരു ഭവനമില്ലായിരുന്നു സ്വന്തം വീട്ടിൽ. അപ്പോൾ 6 വർഷം വാടകയ്ക്ക് താമസിച്ചിരുന്ന അവർക്ക് വളരെ നല്ല ഒരു ഭവനം തന്നെ ലഭിച്ചു എന്നാണ് നാം കേട്ടത്. അതുപോലെ ഫാർമസിസ്റ്റാണ് ഈ മകള്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ജോലിയും ഈ മകൾക്ക് ലഭിച്ചു. അങ്ങനെ നാം നിയോഗം വെച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് ഏറ്റവും ആവശ്യമെന്നറിയുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുന്നത്. തൻ്റെ പ്രഗ്നൻസി ടൈമിൽ പോലും കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുവാൻ ഈ മകള് ഉത്സാഹിച്ചു. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളുമൊക്കെ ചെയ്തു എന്നാണ് നാം കേട്ടത്. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.